SHAHI EFFECT-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
ഈ സിനിമയിൽ, തിയേറ്റർ എന്ന സിനിമയിൽ മെയിൻ ലീഡ് ചെയ്തിട്ടുള്ള, ഒരുപാട് കഷ്ടപ്പെട്ട് തെങ്ങിലും സകല മരത്തിലും കയറി, അത് സിനിമ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് ഫിസിക്കലി എല്ലാ തരത്തിലും. അപ്പോൾ ഞാൻ കൂടുതൽ ഒന്നും പറയുന്നില്ല. റിമയെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഒരു സിനിമ പ്രാവർത്തികമാവണമെങ്കിൽ ഒരു പ്രൊഡ്യൂസറാണ് ഏറ്റവും പ്രധാനം, ബാക്കി എല്ലാത്തിനേക്കാളും. ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണം നമുക്കൊരു ഫസ്റ്റിൽ അവർക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ടാണ് ഒരു പകുതിയിലാണ് നമ്മുടെ പ്രൊഡ്യൂസർ ജോയിൻ ചെയ്യുന്നത്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ നമ്മൾ തുടർച്ചയായി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നൊരു സ്ത്രീ, ഇതൊരു സ്ത്രീ കേന്ദ്രീകൃതമായിട്ടുള്ള സിനിമയാണ്. അതുപോലെ തന്നെ അത് ഒരു സ്ത്രീ പ്രൊഡ്യൂസർ ആയതിലും ഉള്ള സന്തോഷം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള അഞ്ജന മാമിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ GS റോഷനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഞാൻ GS റോഷനിയെ ഈ വേദിയിലായിട്ട് നമ്മൾ ആദരിക്കുന്ന ഒരു കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള പലതരത്തിലുള്ള ഡിഫറൻ്റായിട്ടുള്ള പല കാര്യങ്ങൾ ചെയ്യുന്ന കുറച്ച് സ്ത്രീകളെയാണ് നമ്മൾ ആദരിക്കുന്ന. അത് സംഗീതം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട GS റോഷനിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ രാധാമണി അമ്മ ഉണ്ട്. രാധാമണി അമ്മയും എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ രാധാമണി അമ്മയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ശ്രുതി സിത്താരയെക്കുറിച്ചും ഞാൻ നിങ്ങളോട് പറയേണ്ട ഒരു ആവശ്യമില്ല. ശ്രുതി സിത്താരയും ഇവിടെ എത്തിയിട്ടുണ്ട്. ശ്രുതിയും സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഹരിതകർമ്മസേനയിലെ 3 സ്ത്രീകൾ നമ്മളോടൊപ്പം പങ്കുചേരുന്നുണ്ട്. അശ്വനിയെ സ്വാഗതം ചെയ്യുന്നു. അശ്വതി. അതുപോലെ തന്നെ ഹരിതകർമ്മസേനയിലെ വിന്ദുജയെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇതിലെ ത്രേസ്യാമ്മ എന്ന് പറയുമ്പോൾ ഈ സിനിമയുടെ ഈ മരം കയറുന്ന ഒരു ക്യാരക്ടറുണ്ട്, തെങ്ങിലൊക്കെ കയറുന്ന. അപ്പോൾ ഞാനിത് എഴുതുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിനടുത്തൊരു ത്രേസ്യ ചേച്ചി ഉണ്ടായിരുന്നു. അവരായിരുന്നു ഞാൻ തെങ്ങി കയറുന്നതും പ്ലാവി കയറുന്നതൊക്കെ കണ്ടിട്ടുള്ളത്. അവരാണ് എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്. ആ പേരിൽ തന്നെ ഒരാൾ നമ്മുടെ ഇവിടെ വന്നു എന്നുള്ളതിലെ സന്തോഷമാണ്. ത്രേസ്യാമ്മ അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള മേഡത്തിൻ്റെ കൂടെ ഒപ്പം നിന്ന് ചെയ്യുന്ന ഫിലിപ്പ് സക്കറിയ, ഇത് അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ആദ്യം മുതലേ തന്നെയുള്ള Suresh Nilamel sir, Subhash Unni sir, line producer Subhash Unni sir, പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇവിടെ ഉണ്ട് അജിത് വിദ്യാസാഗർ. അതുപോലെ തന്നെ ഇതിൽ അഭിനയിച്ച് ഇതിലെ പ്രധാനപ്പെട്ട ഇതാ ഞങ്ങളുടെ സെറ്റിൽ എല്ലാവർക്കും ഹരികുമാർ സാർ സിംഗ് സൗണ്ടായിരുന്നു. എന്തായാലും യാദൃച്ഛികമായിട്ട് ഇവിടെ എത്തിയതാണ്. ഹരികുമാർ സാർ വളരെ സീനിയർ ആയിട്ടുള്ള ആളാണ്. ഈ സിനിമ സിംഗ് സൗണ്ടാണ് ചെയ്തിരിക്കുന്നത് ഒറ്റയ്ക്ക്. അത് ഞാൻ പറയേണ്ട കാര്യമില്ല. സാറിൻ്റെ അംഗമൊക്കെ ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതിലുപരി ഇവിടെ ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും പേഴ്സണൽ ബന്ധമുള്ള ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
From the time we have been working on this film, വർക്കലയിലായിരുന്നു shoot, ഒറ്റപ്പെട്ടൊരു ദ്വീപിലായിരുന്നു. ഒരു ഇൻഡിപെൻഡൻറ്റ് ഫിലിമിൻ്റെ എല്ലാ എന്താ പറയുക <laughs> പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു എന്നിരിക്കെ പോലും ഒരു കറക്റ്റ് ഒരു സമയത്ത് ഒരു പ്രൊഡ്യൂസേഴ്സിൻ്റെ ബാക്കിംഗ് ഈ മൂവിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് ഡെഫിനറ്റീവായിട്ട് ഇതൊരു വേറൊരു സ്പേസിലേക്ക് ഇന്ന് കൊണ്ടുപോകാൻ ഞങ്ങളത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സോ അഞ്ജന ഫിലിംസിൻ്റെ അഞ്ജനയും ഫിലിപ്പിനെയും I would like to thank at this point. Saji sir പറഞ്ഞു സഹധർമ്മിണിയാണെങ്കിലും ബാക്ക് ബോൺ ഫിലിപ്പാണ് എന്നാണ് തോന്നണതെന്ന്. അങ്ങനെയൊന്നുമല്ല, രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് പരിപാടികൾ നടത്തുന്നത്. അങ്ങനെ തെറ്റിദ്ധരിക്കരുത് എന്നെനിക്ക് പറയാനുണ്ട്. പിൻവലിച്ചു, ഓക്കെ മതി, അത്രേ ആവശ്യമുള്ളൂ. ആൻഡ് the cast, ഇവിടെ ഡെയിൻ ഉണ്ട്, ആൻ ഉണ്ട്, അശ്വതി ഉണ്ട്. അത് മാത്രം ഒരു range of actors actually. Krishnan ചേട്ടനുണ്ട്, ബൈജു ഉണ്ട്, എനിക്കെല്ലാവരും കാണാൻ പറ്റുന്നില്ല, പക്ഷേ a range of actors who have performed in this. We had the luck of having national award winning sound Hari sir doing our film. It was such a learning experience. പറയാതിരിക്കാൻ വയ്യ. സിനിമ എപ്പോഴും വിഷ്വലായിട്ടാണ് നമ്മൾ കാണുന്നത് അല്ലെങ്കിൽ കരുതുന്നത്. പക്ഷെ സൗണ്ടിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് നമ്മൾ പഠിച്ചു വരുന്നതിൻ്റെ ഭാഗമായി ഹരിസാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് തനിയെ ഒരു സൗണ്ടിൻ്റെ കോഴ്സ് ചെയ്തിറങ്ങിയ പോലെയുണ്ട് എനിക്ക് സിനിമ കഴിയുമ്പോൾ.
Thank you so much for bringing your experience into this film, sir. Line production, വേറെ ആരാ നമ്മുടെ ടീമിൽ നിന്ന്? വേറെ ആരെങ്കിലും? യെസ്, ഒരുപാട് ഒരുപാട് പേര്. പ്രൊഡക്ഷൻ ടീം, ക്യാമറ ശ്യാം എവിടെ ഉണ്ടോ? ഇവിടെ ശ്യാം ഉണ്ടെന്ന് തോന്നുന്നു. Yes, hey Shyam. <laughs> So like ഞാൻ ഈ പറഞ്ഞ പോലെ പരിമിതികൾ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കുറയ്ക്കേണ്ട വരിക ഇപ്പൊ ഇത്ര ലെൻസസ് അല്ലെങ്കിൽ രണ്ട് ക്യാമറ ഒന്നും ഉണ്ടാവില്ല, ഉള്ളതൊക്കെ വെച്ച് ജുഗാദായിരിക്കും കുറേ സമയത്ത്. പക്ഷേ in spite of that you see the quality of what has been shot. അതിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണെന്നുള്ളത് അത് പറയുക തന്നെ വേണം, because it is not easy. ഇവിടെ കോടികളുടെ സിനിമകൾ ഉണ്ടാവുമ്പോൾ ആ ഒരു ബഡ്ജറ്റിൽ നിന്നുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്തത്. പക്ഷെ ആ ബഡ്ജറ്റ് തന്നെ വന്നത് അഞ്ജന ഫിലിംസ് ഉള്ളത് കൊണ്ടാണെന്നുള്ളത് നമ്മളെടുത്ത് പറയേണ്ടതുണ്ട്. ഇന്ന് ഇവിടെ ഓണർ ചെയ്യപ്പെട്ട രാധാമണി അമ്മ, റോഷ്നി, ശ്രുതി, അമ്മമാരുടെ പേര് മൂന്ന് പേര്, അശ്വിനി, വിന്ദുജ, ത്രേസ്യാമ്മ, ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ റെപ്രസെൻ്റ് ചെയ്യുന്ന, ഈ ലോകത്തേക്ക് കൊണ്ടുവരുന്ന നിങ്ങളുടെ നന്മയും നിങ്ങളുടെ എഫേർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി. We really really see you and honour whatever you do for our society and for our state. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പൊ ഇനി ഭക്ഷണം കഴിക്കാം. ഒക്ടോബർ 16-ാം തീയതി, അയ്യോ മാർക്കറ്റിംഗ് ടീം, ഒക്ടോബർ 16-ാം തീയതി സിനിമ ഇറങ്ങുകയാണ്. ഈ സജിൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പടമാണ്, നമുക്ക് കോടികൾ ബഡ്ജറ്റ് ഇല്ല മാർക്കറ്റ് ചെയ്യാനും പോസ്റ്റർ അടിക്കാനും ഒക്കെ. അതുകൊണ്ട് നിങ്ങൾ ഫസ്റ്റ് ദിവസം പോയി കണ്ട് പറയുന്നതിൽ നിന്നാണ് സെക്കൻഡ് ദിവസം ആളുകൾ വരാൻ പോകുന്നത് എന്നാണ് സജിൻ ഉദ്ദേശിച്ചത്, അല്ലേ? അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവരും സിനിമ കാണുക, അറിയിക്കുക. I hope you all will enjoy. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു സിനിമയാണ്, ഇന്ന് നമ്മുടെ ചുറ്റും നടക്കുന്ന ലോകത്തിനെ മിറർ ചെയ്യുന്ന ഒരു സിനിമയാണ്. I really hope you like it. Thank you, thank you so much for being here today. Thank you.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ അവർക്ക് നന്ദി, നമസ്കാരം.